പാറപ്പുഴ കരയിൽ കോടിക്കുളം വില്ലേജിൽ ഇല്ലിച്ചോട് സിറ്റിയിൽ ഹോമിയോ ആശുപത്രിക്ക് തൊട്ട് താഴെ കാറ് മറിഞ്ഞ അവസ്ഥയിൽ. ഹോമിയോ ആശുപത്രിയിൽ വരുന്ന ആളുകൾക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല എന്ന ഒരു സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. വളവോട് കൂടിയുള്ള സ്ഥലത്താണ് ഹോമിയോ ആശുപത്രി നിലനിൽക്കുന്നതിനാലും കയറ്റത്തിലാണ് വണ്ടി പാർക്ക് ചെയ്യാൻ റോഡിൻ്റെ പുറത്ത് സൗകര്യമുള്ളതിനാലും വളരെയധികം അപകടമുണ്ടാകുന്നു. അതുകൂടാതെ സൈഡ് വേലികളോ കാര്യങ്ങളൊന്നും ഇവിടെയില്ല. ഹോമിയോ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻറ്റിന് വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാത്തതിനാൽ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് ഈ പ്രദേശവാസികൾ. പരിമിതമായ സ്ഥലങ്ങളിലാണ് ഈ ഹോസ്പിറ്റലിൽ വന്ന ആളുകൾ വണ്ടി പാർക്ക് ചെയ്യുന്നതിനാൽ വളരെ ബുദ്ധിമുട്ടിയാണ് ഇതിലെ വന്ന വണ്ടി യാത്രികർ വാഹനങ്ങൾ ഓടിച്ചു പോകുന്നത്. ഇവിടെ തൊട്ടപ്പുറേ കുറച്ച് ജോലിക്കാർ ഇവിടെ കരിങ്കല്ലടിച്ച് പണിയുന്നുണ്ട്. നമുക്ക് അവരോട് ഡീറ്റെയിൽ കാര്യങ്ങൾ എല്ലാം ചോദിച്ചറിയാം. അപകടങ്ങൾ ഇവിടെ പതുങ്ങിയിരിക്കുന്ന വഴിയായതിനാൽ വളരെയധികം ശ്രദ്ധ ഈ വഴികളിൽ ഉണ്ടാകേണ്ടതാണ്. അതുകൂടാതെ റോഡിന് ഇവിടെ വീതി കുറവാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.
ചേട്ടാ നമസ്കാരം. ചേട്ടാ, ഇവിടെ കരിങ്കല്ലിൻ്റെ പണിയല്ലേ? ഇത് വീഴുന്ന കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
എന്താ ചേട്ടാ സംഭവിച്ചേ?
കണ്ടായിരുന്നു പറഞ്ഞാൽ കൊച്ചിനെ ഈ മുകളിലേക്ക് വണ്ടി കയറ്റി നിർത്തി.
ആ
കയറ്റി നിർത്തിയിട്ട് അവിടെ പല പ്രാവശ്യം സെൽഫ് അടിച്ച് വണ്ടി നിന്ന് എഞ്ചിൻ നിന്ന് പോയി.
ആ
അത് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വണ്ടി ഇങ്ങ് ഉരുണ്ട് വന്ന് ഒരു ബൈക്കാരൻ ചേട്ടൻ അയ്യോ എന്ന് വെക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്ത് നോക്കാൻ വണ്ടി പുറകെ റിവേഴ്സ് നേരെ അങ്ങ് ഇറങ്ങിപ്പോയില്ലേ.
ഇതാരാ ഓടിച്ചതാരാ?
ആ പെൺകുട്ടി തന്നെയാണ്. ആ അതിൻ്റെ കുഞ്ഞു കൊച്ചുമുണ്ട് വണ്ടിക്കകത്ത്.
പെൺകുട്ടി ഓടിച്ചത്. ആ ഹാ
ഈ പെൺകുട്ടിയും കുഞ്ഞു കൊച്ചുള്ള അമ്മ വണ്ടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു, ചീട്ടെടുക്കാൻ, ഹോസ്പിറ്റലിൽ ചീട്ടെടുക്കാൻ.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഓടിച്ചെന്ന് ഇറങ്ങി, ഞങ്ങൾ പെട്ടെന്ന് ചാടി ഇറങ്ങിയിരുന്ന് ഡോറ് തുറന്ന് അവർ രണ്ട് സീറ്റ് ബെൽറ്റിട്ടുണ്ടായിരുന്നു. രണ്ടുപേരെയും ഞങ്ങൾ വലിച്ച് ഇറക്കി കൊടുത്തേ.
ചേട്ടനാ ഓടിച്ചതല്ലേ?
ഞങ്ങളെല്ലാവരും ഓടിച്ചെന്നു.
എല്ലാവരും ഉണ്ടായിരുന്നല്ലേ? ആ ഹാ
ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ വന്ന ആൾക്കാരും ഉണ്ടായിരുന്നു.
അതല്ലേ. കാർച്ചയും ബഹളം ഉണ്ടായിരുന്നോ വണ്ടിക്കകത്തുനിന്ന്?
ഇല്ല, അവർക്ക് അവർ എൻ്റെ കൊച്ചെ എൻ്റെ കൊച്ചെന്ന് കരയുന്നുണ്ടായിരുന്നു.
അതെല്ലേ.
പക്ഷേ പേടിക്കണ പറഞ്ഞ ഡോറ് തുറന്ന്.
നിങ്ങളെല്ലാം അവസരോചിതമായിട്ട് സമയത്ത് ഓടിച്ചെന്നല്ലേ? അത് കാരണം
അപ്പം ഞങ്ങൾ നമ്മൾ വണ്ടി പണിക്കാൻ അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ അറിയാതെ പെട്ടെന്ന് തന്നെ
വേറെ മുറിവുകളോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ചെറിയ മുറി കൊച്ചിന് കയ്യെങ്ങാണ്ട് പറ്റിയുണ്ട്. എൻ്റെ കയ്യിൽ ബ്ലഡ് പറ്റിയായിരുന്നു.
അതെ.
അവരുടെ ഒരു വിരലിന് ഇടത്തേക്കര വിരലിന് അവർ കാളികറുകാരെന്ന് പറയാം.
എവിടുത്തുകാരാന്ന് വല്ലതും അറിയാമോ? അതെ അല്ലേ. പേര് ഒന്നും വല്ലതും പറഞ്ഞോ?
ഇല്ല, അന്ന് ഞങ്ങൾ ചോദിച്ചാൽ സമരമില്ല. പിന്നെ ഒരു ഓട്ടോ വിളിച്ച് അവർ ഹോസ്പിറ്റലിൽ കയറ്റി.
അതെ അല്ലേ. അതെ അല്ലേ. ആരാ?
അത് കരച്ചിലായിരുന്നു.
ആ ചേച്ചി. ആ വണ്ടി ഓടിച്ച ചേച്ചി അല്ലേ?
വണ്ടി ഓടിച്ച്
അത് എന്താണ്
ഏതായാലും ഒന്നും സംഭവിച്ചില്ല. റബ്ബറെ തട്ടി വെച്ചുകൊണ്ട്
കൊച്ചും കരച്ചിലായിരുന്നു.
റബ്ബറെ തങ്ങി സുരക്ഷിതമായിട്ട് നിന്നല്ലേ?
റബ്ബറെ തങ്ങിയോണ്ട് രക്ഷപ്പെട്ടു.
അല്ലെങ്കിൽ വണ്ടി പറഞ്ഞാൽ പല പ്രത്യേകം വേലിയൊന്നും ഇല്ലായിരുന്നു മാത്രമേ ഉള്ളൂ.
ഈ ആഹാ
പിന്നെ സാധാരണഗതിയിൽ ഇവിടെ ഹോസ്പിറ്റലിൽ തിരക്ക് വരുമ്പോൾ അവിടെ ഒത്തിരി ടൂ വീലർ വന്ന് നിൽക്കാറുള്ളതാണ്.
ആഹാ ആഹാ.
ഗുരുത്വത്തിനതൊന്നും ഇല്ലായിരുന്നു. അല്ലാതൊക്കെ പറഞ്ഞങ്ങ് പോയനെ.
അപ്പോൾ ഇവിടെ റിവേഴ്സ് എടുക്കാനായിട്ട് ഫ്രണ്ട് കയറി റിവേഴ്സ് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പരിചയക്കുറവല്ലേ?
അല്ല, അവർക്ക് പരിചയക്കുറവായിരിക്കാം. അല്ലെങ്കിൽ വണ്ടി സാധാരണ അങ്ങോട്ട് റിവേഴ്സ് എടുക്കുകയുള്ളൂ ആൾക്കാർ.
അതെ അല്ലേ.
പക്ഷേ വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരത് ചെയ്യുള്ളൂ. അവർക്ക് പരിചയക്കുറവായിരിക്കും സംഭവിച്ചത്.
ഒരു ആഹാ ഓക്കെ. എന്താണേലും വലിയ ഇപ്പോൾ ജോലിയുടെ ഇടയ്ക്കുന്ന പെട്ടെന്ന് തന്നെ അല്ലേ?
ഞങ്ങൾ വണ്ടി പറഞ്ഞിട്ട് ഓടി ചെന്നതേ.
ആ
ചെന്നപ്പോഴത്തേക്ക് പിന്നെ അതിനകത്തിരുന്ന് പുള്ളിക്കാരത്തി കരച്ചിലൊക്കെ തുടങ്ങി.
ആ
അപ്പോൾ ഞങ്ങളോട്ട് എന്താ അപകടം ശരിക്കും പറ്റിയെന്ന് ഓർത്ത്. പക്ഷേ വലിയ കാര്യമായിട്ട് അങ്ങനെ പരിക്കൊന്നും പറ്റിയില്ല, ചെറിയ രീതിയിലൊക്കെ.
അതിൻ്റെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. സീറ്റിൽ നിന്ന് വണ്ടി തെറിച്ച് പോയില്ല ആരും. കൊച്ചും പോയില്ല.
സീറ്റ് ബെൽറ്റ് ഇട്ടത് ഗുണമായല്ലേ?
കൊച്ചും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ഹാ ഹാ.
ഓടിച്ച പെങ്കൊച്ചു ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ മറിഞ്ഞതിൻ്റെ ഒരു വിഷമം പുള്ളിക്കാരത്തിക്ക്.
ഒരു 2 വയസ്സ് താഴെയുള്ള കൊച്ചാ, കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു.
അതെ അല്ലേ? ആഹാ.
അതായത് ദൈവാനുഗ്രഹത്തിലൊന്നും പറ്റിയിട്ടില്ല.
ദൈവാനുഗ്രഹം അല്ലേ? ഓ,
അതാ വണ്ടി മറിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് എന്താണെങ്കിലും ഒരു ഭയപ്പാടുണ്ടാവുമല്ലോ. അതിൻ്റെ ഒരു കരച്ചിലുണ്ടായി
തീർച്ചയായിട്ടും.
അവർക്ക് എക്സ്പീരിയൻസ് കുറവുണ്ടായിരിക്കും, അവരുടെ പ്രായവും അവരുടെ
പുള്ളിക്കാരത്തി കരച്ചിൽ.
അതെ അതെ. ആ അവിടെ റിവേഴ്സ് എടുത്താന്ന് തന്നെ തോന്നുന്നു അല്ലേ?
എടുക്കലും കണ്ടിട്ട്. ആ അവിടെ റിവേഴ്സ് ചെയ്ത് വണ്ടി നിന്ന് എഞ്ചിൻ നിന്ന് പോയി, പക്ഷെ വണ്ടി ന്യൂട്രലിങ്ങ് ഇറങ്ങിപ്പോന്നു. ഇറക്കല്ല, നല്ല ഇറക്കല്ലേ, ഇറങ്ങി പോന്നു.
ഇറങ്ങി പോകുന്നല്ലേ? ഓ ഹോ ഹോ. ഓക്കേട്ടാ. ആ.